ധൃതി പിടിച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ടൂ ടയർ കേക്കും പിന്നെ അതിലേക്കൊരു ഡോളിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ളൊരു കേക്കിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണം. നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഞാൻ ലൈക്ക് നോക്കുമ്പോൾ ഒരുപാട് കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് എന്നോട് കസ്റ്റമർ രാത്രി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിറ്റേ ദിവസം വൈകുന്നേരം ഒരു കേക്ക് വേണമെന്ന്. പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അപ്പോൾ ഞാൻ അന്ന് നല്ലോണം വൈകിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാവിലെ ചെയ്യാം, ഫ്രീസറിലൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് വൈകുന്നേരം മതിയല്ലോ, അപ്പോൾ ഒന്ന് സെറ്റാക്കി കൊടുക്കാമെന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ രാവിലെ കേക്ക് ചെയ്യാനൊക്കെ ഒരുങ്ങിയ സമയത്ത് എന്നോട് വിളിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിൽ ഒരു ഡോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ഡോൾ കേക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അത് ഓക്കെ എന്ന് പറഞ്ഞ് ഡോൾ കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് വെച്ച സമയത്ത് രണ്ടാമത് വീണ്ടും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡോൾ വേണ്ട എങ്കിൽ ഒരു ടൂ ടയർ കേക്ക് ചെയ്താൽ മതി, പിന്നെ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഡോളിൻ്റെയും കൂടി ഉൾപ്പെടുത്തി വെക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടൂ ടയർ ആകുമ്പോഴത്തേക്ക് രണ്ട് കേക്ക് നല്ലോണം സെറ്റ് ആവണമല്ലോ, സെറ്റായതിന് ശേഷമല്ലേ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് അന്ന് നല്ല വേറെ വർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി അങ്ങ് ചെയ്യാമെന്നുള്ളൊരു ഉറപ്പിൽ ഞാൻ ചെയ്യാൻ തുടങ്ങി. കളർ കോമ്പിനേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മെറൂണും വൈറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ കളറ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ആദ്യം ഞാൻ ബർഗണ്ടി കളറുണ്ടല്ലോ അതൊന്ന് മിക്സ് ചെയ്ത് നോക്കി. പക്ഷേ അത്ര കളറ് അത്ര നല്ല മെറൂണായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് റെഡും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ അത് ആ കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ചെറിയ ബൗളിലിട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം കറക്റ്റ് കളർ കിട്ടി എന്നുള്ള ഉറപ്പായതിന് ശേഷം ഞാൻ കുറച്ച് ക്രീമും കൂടി എടുത്തിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട്. അപ്പോൾ എനിക്ക് രണ്ട് കളർ മിക്സ് ചെയ്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ ചെയ്ത് വെക്കും. എന്താണെന്നറിയാമോ, ചിലപ്പോൾ തികയാതെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ പിന്നെ കളർ അതേപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ഒന്നുകിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കളർ കൂടുതലോ ഒന്ന് കുറവോ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടും രണ്ട് കളറായിട്ട് തന്നെ കാണിക്കും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത് നമുക്ക് ഉറപ്പില്ലാത്ത കളറൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ തന്നെ അത് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ യൂസ് ചെയ്യുന്ന ക്രീം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫിയോനയാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്കത് കിട്ടാതെ ഗോൾഡൻ മാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രീമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് എത്ര ബീറ്റ് ചെയ്തിട്ടും ഇനി ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൂടെ ഉള്ളതുകൊണ്ടാണോ എന്തോ എത്ര ബീറ്റ് ചെയ്തിട്ടും ക്രീം അങ്ങോട്ട് സ്റ്റിഫ് ആവണേ ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ കേക്ക് ചെയ്യുക. ആ കേക്കിൽ അന്ന് ആ 2-3 ക്രീം തീരുന്നത് വരെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേക്ക് ചെയ്യാൻ. എത്ര നമ്മൾ ചെയ്തെടുത്താലും കേക്ക് നല്ലോണം സെറ്റായി കിട്ടാത്ത പോലെ എനിക്ക് തോന്നണം. കേക്കല്ല, ക്രീം സെറ്റായി കിട്ടാത്ത പോലെ ഒരു നല്ല ലൂസായിട്ടിരിക്കുന്നു. സാധാരണ നമ്മളൊരു അധികം സ്റ്റിഫാക്കി എടുക്കണില്ലെങ്കിലും ഒരുവിധം ക്രീമൊന്ന് സ്റ്റിഫാക്കി എടുക്കും. പക്ഷേ ഇത് എനിക്ക് അതിൽ നിന്നും ഒരുപാട് ബീറ്റ് ചെയ്ത ശേഷവും പിന്നെ അങ്ങനെ തന്നെ നിൽക്കണുണ്ടായിരുന്നില്ല, കറക്റ്റ് ബീറ്റായി വരണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് നല്ല ടെൻഷനായിരുന്നു ചെയ്യുന്ന സമയത്ത്. കാരണം ടൂ ടയർ കേക്കും കൂടി ആകുമ്പോൾ നമുക്ക് ക്രീമും നല്ലോണം സെറ്റായി വന്നില്ല എന്നുണ്ടെങ്കിൽ മുകളിലേക്ക് കേക്ക് എടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ അതൊരു പതിഞ്ഞ പോലെ അങ്ങ് ആയിപ്പോവും. ആ ഒരു ടെൻഷനും എനിക്കുണ്ടായിരുന്നു നല്ല രീതിയിൽ.
പിന്നെ ഒന്നാമത് ഇതിന് സമയവും കുറവായിരുന്നു. നല്ലോണം സെറ്റ് ചെയ്ത ശേഷമല്ലേ നമുക്ക് കേക്ക് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിന് ആ ടൈമും കുറവായിരുന്നു, ക്രീമും അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആയിരുന്നു. എല്ലാം കൂടി എനിക്ക് നല്ല ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു കേക്കായിരുന്നു ഇത്. പിന്നെ നമ്മൾ കളറും കൂടി അതിൽ കൊടുത്തിട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താലല്ലേ ക്രീമൊന്ന് കളറും കൂടെ ഒന്ന് യോജിച്ച് വരുള്ളൂ. ആ നമ്മൾ മിക്സ് ആക്കുന്ന സമയത്ത് വീണ്ടും ക്രീമൊന്ന് ലൂസായി പോകുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കളർ മിക്സ് ചെയ്ത ശേഷം അത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ബീറ്റ് ചെയ്ത ശേഷം എനിക്കങ്ങനെ ക്രീം ലൂസായതുകൊണ്ട് ഞാൻ അടച്ച് വീണ്ടും ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് തണുത്ത ശേഷം വീണ്ടും രണ്ടാമതെടുത്ത് വീണ്ടും ബീറ്റ് ചെയ്ത് നോക്കി. പക്ഷേ എന്നിട്ടും അധികം അങ്ങോട്ട് ബീറ്റായി വരണില്ലായിരുന്നു. പിന്നെ ഞാനത് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ക്രീമിന് ടേസ്റ്റും വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ക്രീം തന്നെയാണ്. പക്ഷേ കാലാവസ്ഥ ഇപ്പോൾ നല്ല ചൂടല്ലേ, അതിൻ്റെ ആണോ ഒന്നും അറിയാൻ വയ്യ. പക്ഷേ ഈ ക്രീം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ. കറക്റ്റ് ഫിയോന ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടും. കേക്ക് ചെയ്തെടുക്കാനും എനിക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു ഇത് ചെയ്ത് ശീലിച്ചത് കൊണ്ടാണോ എന്തോ എനിക്കിത് ഒട്ടും ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ഞാൻ ചെയ്തിട്ടുള്ളതായിരുന്നത്. അപ്പോൾ ആ കളർ മിക്സ് ചെയ്തിട്ടുള്ള ക്രീം ഞാൻ കുറച്ച് ഇതേപോലെ ഒരു ബോർഡർ പോലെയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റും മെറൂണും അല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കളർ കൊടുത്ത ശേഷം ഫ്രീസറിലേക്ക് വെച്ചൊന്ന് സെറ്റ് ചെയ്തു. അത്ര നല്ല സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാമല്ലോ. ഫ്ലേവർ വൈറ്റ് ഫോറസ്റ്റും വെയിറ്റ് വന്നിട്ട് 1.5 കിലോയായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ 1.5 കിലോയുടെ ബാറ്റർ അടിച്ചിട്ട് 2 ടിന്നിലായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിൽ 5 ഇഞ്ചും താഴെ വരുന്നത് 9 ഇഞ്ചും ആയിരുന്നേ. അത്രയും ചെയ്ത ശേഷം ആ കേക്ക് വീണ്ടും ഫ്രീസറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഞാൻ മുകളിലത്തെ ടയറും കൂടി എടുത്ത് വെച്ചിട്ട് പിന്നെ ക്രീമെല്ലാം കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിലും കളർ ഇതേപോലെ ഒരു ബോർഡറായിട്ട് മെറൂൺ കളർ കൊടുത്താണ് അതും സെറ്റാക്കി എടുക്കുന്നത്. 2 കേക്ക് ഞാൻ ആദ്യം ക്രം കോട്ട് ചെയ്ത ശേഷം വീണ്ടും ഫ്രീസറിലേക്ക് മാറ്റി കൊടുത്ത് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അതിനിടയ്ക്ക് വേറെ കേക്ക് ചെയ്ത് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യുന്ന സമയം അത്രയും സമയം കൂടി ഇതൊന്ന് ഫ്രീസറിൽ ഇരിക്കട്ടെ എന്ന് അത്രയും സെറ്റാവുമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം വീണ്ടും അത് ഡെലിവറി ബാക്കി ചെയ്യാനുണ്ടായിരുന്ന കേക്കെല്ലാം ചെയ്ത് ഡെലിവറി ചെയ്ത ശേഷം പിന്നെ ഇത് വീണ്ടും എടുത്തിട്ട് ക്രം കോട്ടിംഗ് അല്ല ഫൈനൽ കോട്ടിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും എത്ര ടൈം എനിക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുമോ അത്രയും ടൈം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ടയർ കേക്ക് ആയതുകൊണ്ട് മുകളിലേക്ക് എടുത്ത് വെക്കാൻ കേക്ക് അത്രയും നല്ല സെറ്റായിട്ടിരിക്കണം. അതെനിക്ക് നല്ല ടെൻഷനാണ് അങ്ങനെ സെറ്റാവാത്ത കേക്ക് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഡെലിവറി ചെയ്യുന്നതിന് കുറച്ച് ടൈം മുന്നെയാണ് ഞാൻ പുറത്തെടുത്തിട്ട് രണ്ടും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത ശേഷം വീണ്ടും ഫ്രീസറിലേക്ക് മാറ്റി കൊടുത്തേ. 2 കേക്കിൻ്റെ മുകളിലും ഇതേപോലെ ഓയിൽ ബ്രഷ് കൊണ്ടുള്ളൊരു ചെറിയൊരു ഡിസൈനും കൂടി കൊടുത്തിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനിടയ്ക്ക് തന്നെ എനിക്കൊരു വൈറ്റ് ഫോറസ്റ്റ് 1/2 kg ചെയ്യാനുണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ ഞാൻ ഫൈനൽ കോട്ട് വരെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഡിസൈൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ യെല്ലോ കളറാണ് ഞാൻ മിക്സാക്കി എടുത്തിട്ടുള്ളത്. ക്രീമിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൂസായിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കളറും കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ലൂസാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ കളർ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് ക്രീം കുറച്ചും കൂടി ഒന്ന് സ്റ്റിഫായി വരാനുള്ളതാണ്. പക്ഷേ അങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തതിന് ശേഷവും അതേപോലെ തന്നെയാണ് ക്രീം ഇരിപ്പുണ്ടായിരുന്നത്. എനിക്ക് അത്രയും കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലാണ് ഞാൻ ഈ കേക്കെല്ലാം ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ആ ക്രീം തീരുന്നത് വരെയും.
അപ്പോൾ ഇതേപോലെ സൈഡിൽ ഒരു ബോർഡർ പോലെ അതിങ്ങനെ കളർ കൊടുത്ത ശേഷം ഒരു ലൈനുള്ള സ്ക്രാപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊരു ലൈനും കൂടി കൊടുത്തിട്ട് മുകളിൽ റൗണ്ടിന് ഫുള്ളായിട്ട് തന്നെ ഫ്ലവറും കൂടി വരുന്ന ഒരു ഡിസൈനാണ്. സെൻറ്ററിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ എഴുതാനുണ്ടായിരുന്നുള്ളൂ. അതും കൂടി എഴുതി കൊടുത്ത ശേഷം ആ കേക്ക് കുറച്ചും കൂടി ടൈമൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് മറ്റേ കേക്ക് എടുത്ത് വീണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫ്ലവർ ചെയ്യുന്ന നോസിൽ ഇതാണ്. ഇതുപോലെ ഇങ്ങനെ റൗണ്ടിന് റൗണ്ടിന് നമ്മളങ്ങ് ഫുള്ളായിട്ട് അങ്ങ് പോയാൽ മതി. എവിടെയെങ്കിലും നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെ നിർത്തുമ്പോൾ അത് കവറായി വരുന്ന അത് ചേർത്ത് അടുത്ത ഫ്ലവർ കൊടുത്താൽ മതി. അതൊന്നും കൂടി ഒന്ന് കവറായി കിട്ടിയാൽ മതി. നമ്മൾ ആ നിർത്തുന്ന ഭാഗം കൂടി കവർ ചെയ്ത് അടുത്ത ഫ്ലവർ വരണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ നമ്മൾ നിർത്തിയത് അറിയാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ചെയ്ത് വെച്ച കേക്കുണ്ടല്ലോ, അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെലിവറി ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോളിൻ്റെ എന്തെങ്കിലും മുകളിലേക്ക് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു മുകളിൽ ഡോൾ ഇരിക്കുന്ന രീതിയിലൊരു ഡിസൈൻ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ കേക്ക് എടുത്ത് വെക്കുന്നത് എനിക്ക് നല്ല ടെൻഷനാണ്. മറ്റേത് അങ്ങനെ ഒരു ടെൻഷനില്ല. കേക്ക് ഈ മുകളിലത്തെ കേക്ക് നല്ല സെറ്റായിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ ബോർഡിൽ നിന്ന് ഇളക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. ഒന്നുകിൽ ആ പാലറ്റ് നൈഫും വലിയൊരു പാലറ്റ് നൈഫും മറ്റേ നമ്മുടെ നൈഫ് ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ഒന്ന് പിടിച്ച് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കേക്ക് ഇങ്ങനെ വന്നോളും. പക്ഷേ ഇത് നല്ല കേക്കിനൊരു ആട്ടം ഉണ്ടായിരുന്നു നമ്മൾ എടുക്കുന്ന സമയത്ത്. മാത്രമല്ല നമ്മൾ ആ കേക്കിൻ്റെ ബോർഡിലേക്ക് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് നമ്മൾ പാലറ്റ് നൈഫ് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കൂലേ, ആ സമയത്ത് എനിക്ക് തോന്നുന്നു കേക്കിനുള്ളിലേക്ക് ഇങ്ങനെ നൈഫ് ഇങ്ങനെ പാലറ്റ് നൈഫ് ഇങ്ങനെ കയറി പോകുന്ന പോലെ എനിക്ക് തോന്നി. അത് അത്രയും എനിക്ക് തോന്നുന്നു കേക്ക് സെറ്റ് ആവാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എനിക്കിങ്ങനെ അതിൽ നിന്ന് മാറ്റി വെക്കാനും നല്ല ടെൻഷനുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല നമ്മളിങ്ങനെ കുറച്ചും കൂടി ബോർഡ് ഇങ്ങനെ താഴത്തെ കേക്കിലേക്ക് അടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ കേക്ക് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബോർഡ് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നമ്മളിങ്ങനെ അത്രയും അടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് ബോർഡ് എടുത്ത് മാറ്റുന്ന സമയത്ത് ബോർഡ് ഈ താഴത്തെ കേക്കിൽ തട്ടിയിട്ട് ആ ക്രീമിന് ഡാമേജ് വരും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഈ കേക്കും താഴെ പോകാതെ അതും എടുത്ത് വെക്കണം. നല്ല ടെൻഷനായിരുന്നു അത് എടുത്ത് വെച്ച സമയത്ത്. 2-3 പ്രാവശ്യം അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും, എടുത്ത് വെക്കാൻ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കും അത് മറിഞ്ഞ് വീഴുമെന്ന് തോന്നുമ്പോൾ വീണ്ടും എടുത്ത് മാറ്റും. അങ്ങനെ അങ്ങനെ കുറേ സമയം നിന്നിട്ടാണ് ഞാൻ പെട്ടെന്ന് ഞാനെടുത്ത് എങ്ങനെയോ അങ്ങ് വെച്ചു. എനിക്കിപ്പം തന്നെ അത് വെക്കുന്ന സമയത്ത് എന്തൊരു ടെൻഷനായിരുന്നെന്നറിയാമോ. ഇപ്പോൾ അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണുണ്ട് അന്ന് ഞാൻ എടുത്ത് വെച്ചത്. എന്നിട്ട് പാലറ്റ് നൈഫ് ഇതേപോലെ പതിയെ ഒന്ന് എടുത്തൊന്ന് വെച്ച് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് അവിടെ ഒരു ക്രീം പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മൾ ഏതാണ് ഫ്രണ്ട് വശം അവിടത്തേക്ക് നമ്മൾ പാലറ്റ് നൈഫ് വലിക്കരുത്, ബാക്ക് സൈഡ് കൊണ്ടുവന്ന് വെച്ച് ഒന്ന് വലിച്ചെടുക്കാവൂ. അപ്പോൾ അങ്ങനെ എടുത്തപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് ക്രീം പോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ബേക്കാവുമ്പോൾ കുഴപ്പമില്ല, നമ്മളവിടെ കുറച്ച് ക്രീം കൊടുത്ത് അതൊന്ന് ക്ലിയറാക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ സ്ക്വയർ ഞാൻ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അധികം ദൂരം കൊണ്ടുപോകാനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച്, കുറച്ച് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ചെറിയ സ്ക്വയറാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ഉള്ളിലേക്ക് ഇറക്കി കൊടുത്തിട്ട് അവിടെ ഒന്ന് ക്രീം ഒന്ന് പോയിട്ടുണ്ടായിരുന്ന ഭാഗം ഒന്ന് ക്ലിയറാക്കി കൊടുത്ത് അവിടെ നമ്മൾ മുകളിൽ പാലറ്റ് നൈഫിൽ ഓയിൽ ബ്രഷ് കൊണ്ടുള്ള ഡിസൈനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വീണ്ടും അവിടെ ആ ഒരു ക്രീമിൻ്റെ അല്ല ഓയിൽ ബ്രഷിൻ്റെ ലൈൻ മാറിപ്പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വീണ്ടും ഒന്നും കൂടി ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഡോള് ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഡോള് ഇരിക്കുന്ന പോലെ ഒരു ഫ്രോക്ക് നമ്മളിങ്ങനെ ഉള്ളിൽ താഴേക്ക് ഇങ്ങനെ വിടർന്ന് കിടക്കൂലേ, ആ ഒരു ടൈപ്പിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഡോൾ കേക്ക് വേണമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ടൂട്ടർ ചെയ്യാൻ പറഞ്ഞിട്ട് ഡോളിൻ്റെ എന്തെങ്കിലും കൂടി മുകളിൽ വെക്കണമെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഡോൾ കേക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഡിസൈൻ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഡോളും കൂടി നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് പൊടിയും അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് ക്ലീനാക്കിയ ശേഷം ഞാൻ ഡോളിൻ്റെ മുടിയുണ്ടല്ലോ അത് നല്ലോണം ഒന്ന് കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തത്. കുറച്ച് നമ്മളിങ്ങനെ ഊരിയെടുക്കുന്ന സമയത്ത് കുറേ മുടി ഇങ്ങനെ പോരും, നമ്മളത് ക്ലീൻ ആക്കാതെ വെക്കാനേ പാടില്ല കേട്ടോ. അപ്പോൾ അത് കേക്കിലേക്ക് വീഴാനും സാധ്യത ഉണ്ട്. കുറച്ചിങ്ങനെ മുടി ഊരിയൊക്കെ ഇരിക്കും. പിന്നെ ചിലപ്പോൾ നമ്മളിങ്ങനെ നല്ല മുടി ഇങ്ങനെ താഴേക്ക് വന്ന് കിടക്കും, അത് കേക്കിലേക്ക് ടച്ചാവും. അപ്പോൾ അതൊക്കെ എന്തോ പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഡോളിനെ എടുത്തിട്ട് ആദ്യം നല്ലപോലെ കഴുകി ഒന്ന് വൃത്തിയാക്കി മാറ്റിയ ശേഷം നല്ലോണം മുടി ഇങ്ങനെ വലിച്ച് പിടിച്ച് പോകാനുള്ള മുടിയെല്ലാം ഇങ്ങനെ ഞാൻ എടുത്തങ്ങ് കളഞ്ഞു. കളഞ്ഞ ശേഷം ബാക്കി വന്നിട്ടുണ്ടായിരുന്നത് നല്ലപോലെ ഒന്ന് ഒതുക്കി ഒന്ന് കെട്ടിവെച്ച് അതിൻ്റെ അറ്റം ഒന്ന് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് ക്ലിയറാക്കി എടുത്ത്, ഒരുപാട് നീളം കൊടുക്കാതെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയറാക്കി എടുത്തിട്ടാണ് ഇതേപോലെ അതിനുള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മെറൂണും വൈറ്റും കൂടി ചേർന്നിട്ടുള്ളൊരു കളർ വെച്ചിട്ട് ഒരു ഫ്രോക്ക് പോലെ അങ്ങനെ കിടക്കുന്ന പോലെ അങ്ങനെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൈ ഞാൻ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്ത ശേഷം വേണമെങ്കിൽ എങ്ങനെയാണോ കൈയുടെ പൊസിഷൻ ഒന്ന് വ്യത്യാസം വരുത്തി കൊടുക്കാം. അപ്പോൾ അത് ചെയ്ത ശേഷം പിന്നെ ഞാൻ കേക്കിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ബോഡിയിലെ പാർട്ടും കൂടെ ഒന്ന് ഫ്രോക്കിൻ്റെ ആ ഒരു രീതി വരുന്ന പോലെ ബോഡിയിലും കൂടി ഒന്ന് വരച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ട് വരച്ചപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റുന്നില്ല. സ്റ്റാർ നോസിലിൻ്റെ ഏറ്റവും കുഞ്ഞു നോസിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ഉടുപ്പ് വരച്ചു കൊടുത്തത്. അത് വരച്ചപ്പോൾ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് കയ്യിലെടുത്ത് കറക്റ്റായിട്ട് വരച്ച് എല്ലാം റെഡിയാക്കിയ ശേഷം പിന്നെ രണ്ടാമത് കേക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. കൈ എത്ര മുകളിലേക്ക് പൊക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിരുന്നെങ്കിലും നല്ല പാടായിരുന്നു അത് ചെയ്യാൻ. അതുകൊണ്ടാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ മാല ഉണ്ടായിരുന്നില്ല കഴുത്തിൽ. അപ്പോൾ പിന്നെ ഒരു മാലയും കൂടി ഇട്ട് കൊടുത്ത് കയ്യിലൊരു വളയും രണ്ട് കമ്മലും കൂടി ആ ക്രീം വെച്ചിട്ട് തന്നെയാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കുറച്ചും കൂടെ ഒരു സുന്ദരിയായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആദ്യം വെച്ചതിനേക്കാളും ആ ഫ്രോക്ക് മാത്രം ഇട്ട് നിൽക്കുമ്പോൾ അത്ര ഒരു ഭംഗിയില്ല. അപ്പോൾ മാലയും വളയും കമ്മലും ഒക്കെ ഇട്ടപ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗി വന്നതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ അതെല്ലാം സെറ്റാക്കിയെടുത്ത് വീണ്ടും ഫ്രിഡ്ജ് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഫ്രിഡ്ജിലേക്കൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ അതിനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പിന്നെ ബാക്കിയെല്ലാം ചെയ്തിട്ട് പറഞ്ഞില്ലേ, ആ കറക്റ്റ് ടൈമിനാണ് ഞാൻ പുറത്തെടുത്തതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഫോണ്ടന്റിൽ പേരെഴുതിയ ശേഷം ഫ്രോക്കിലേക്ക് ചരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ എനിക്ക് ഫോണ്ടന്റിലൊന്നും പെട്ടെന്ന് എഴുതാനുള്ള ടൈമില്ല, ഡെലിവറി ചെയ്യാനുള്ള ടൈമുമായി, മഴയും വരണമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കേക്കിൻ്റെ ടോപ്പിലാണ് പേരെഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കിത് പിന്നീട് തോന്നിയത് ഫോണ്ടന്റിൽ എഴുതി ഫ്രോക്കിലേക്ക് വെച്ച് കൊടുത്താൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്തതാണ്. കാരണം കേക്ക് എടുത്ത് മുകളിലേക്ക് വെക്കുന്നത് തന്നെ കേക്ക് സെറ്റായിട്ടില്ല. ആ ഒരു ടെൻഷൻ, പിന്നെ ഡെലിവറി ചെയ്യുന്ന ടൈമായി, അതെല്ലാം കൂടി ഒരു ടെൻഷൻ അടിച്ചിട്ടുള്ള സമയമായിരുന്നു. അപ്പോഴത്തെ ആ ഒരു വെപ്രാളത്തിൽ ഞാൻ കേക്കിൻ്റെ ടോപ്പിലാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡോളിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ബേക്കിലല്ലേ പേര് വരുന്നത്, അതുകൊണ്ട് ചെറുതായിട്ടൊരു മറവായ പോലെ എനിക്ക് തോന്നി. പക്ഷേ കസ്റ്റമറിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും ചെയ്ത് കൊടുത്ത് പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് ഒന്ന് റെഡിയാക്കിയ ശേഷം പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നത്തെയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതും കൂടി ഒന്ന് കമൻറ്റായിട്ടും കൂടി അറിയിച്ചേക്കണം. അപ്പോഴാണ് ഓർമ്മിച്ചത് ഹാഫ് KG കേക്കിൽ എഴുതി കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ പെട്ടെന്ന് തന്നെ അതിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കൊടുത്തിട്ട് രണ്ടും ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൈയൊക്കെ പിടിച്ചൊന്ന് പിന്നെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. കൈ മുകളിലേക്ക് ഉയർത്തിയല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്, അതിനെ പിടിച്ചൊന്ന് താഴ്ത്തിയൊക്കെ വെച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ട്
രണ്ടിലും കുറച്ച് ഗോൾഡിൻ്റെ ഷുഗർ ബോൾസും കൂടിയിട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ടൂ ടയർ കേക്കിൻ്റെ ബോക്സ് നമുക്ക് വീട്ടിൽ രണ്ട് ബോക്സ് ഒരേപോലെ വെച്ചിട്ട് റെഡിയാക്കുന്നത്, ആ രീതിയിൽ റെഡിയാക്കിയിട്ട് അത് വെച്ച് അതിലാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.